പാലാണോ പെണ്ണെ കാനന വഴിയിലെ തേനാണോ കാമിനി.
എന്താ ചങ്ങായി കളിക്കണേ? പാമ്പും തച്ചാതിരാണല്ലോ. അല്ല, പാണ്ടാളം പോയി കിട്ടിയല്ലോ. ഈറ്റാലോരോ മനുഷ്യന്മാരുണ്ടായിട്ടോ?
ഇങ്ങനോ ഒരു മനസ്സുഖം ഇങ്ങനെ രാവിലെ ഓരോന്ന് കഴിച്ചാൽ സന്തോഷം.
അല്ല മോനെ, എനിക്കൊന്നും പറ്റിയോ?
എന്ത് പണി ആ ചെങ്ങായി ചെയ്തു നോക്ക്. ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് അങ്ങോട്ട് പോയിക്ക. എന്ത് കഥാണ്?
എനിക്ക് ഓലെ പറ്റി ഓർമ്മല്ല. ഓലെ ഇതൊക്കെ ചെറിയത്, ഇതിലൊക്കെ വലുതെത്രോ വരാണ്ട്. ഓലെ കളിയൊന്നും നിങ്ങൾക്ക് അറിയൂല.
ശ്ശോ.
ഇവരെ സ്വഭാവം അങ്ങനാണ് ഈ ഓട്ടോറിക്ഷക്കാരെ.
റോഡ് കൂടിയല്ലേ?
ഓലെ ആട്ട് ഇങ്ങോട്ട് ഇങ്ങനെ കളിയാ. പാമ്പിന്റെ അച്ഛനുള്ള ഒരു കളിയാ ഓൽക്ക്. എന്തെന്നാണോ ഓലെ സ്ഥിതി എന്ന് വിചാരിച്ച്.
ഓ, തടി കഴിച്ചില്ല നല്ലേനെ.
ഓനെ ഓട്ടോറിക്ഷ കണ്ടാ നിർത്തിക്കാൻ വേണ്ടി നല്ല തടി ബാക്കിണ്ടാവും.
ആഹാ.
ഓട്ടോറിക്ഷ ഇരിക്കുന്നു മനുഷ്യൻ മരിക്കുന്നു എപ്പോഴാന്ന് പറയാൻ പറ്റില്ല മോനെ.
A few moments later.
ഒന്നുണ്ടോ?
ഉണ്ടേ.
ബാറ്ററി പ്രശ്നമാണോ? ഷാർട്ടാ എന്താ?
ഉണ്ടണല്ലേ? ഞങ്ങൾ കയറി ഞാൻ ഉന്തിക്കോളാം. നമ്മളെ മനസ്സിലായില്ല വിചാരിക്കും. റെഡിയല്ലേ?
ആ.
റെഡിയാ?
ഉന്തില്ല.
ഏ?
ഉണ്ട് ഉണ്ട്.
ആ, നല്ലോണം ഉണ്ടുണ്ട്. ആന്നില്ലേ?
ഈ തൽക്കാലം.
ആ, നിങ്ങൾ ഉന്തിക്കോളി.
ഞാൻ ഉന്തിക്കോളാം.
ആയിക്കോട്ടെ. ഓനെ നമ്മളാ ഇടുങ്ങേറാക്കാൻ ഓന് മനസ്സ് കണ്ടോലെ ഉണ്ടടാ. ആന്നില്ല. ആ, ഉന്തി ഉന്തിക്കോ.
ഗീറിലൊന്നല്ലേലോ?
അല്ല, ഈർലല്ല, ഉണ്ട്.
ഈ ബ്രേക്ക് ഇട്ടുണ്ടോ? തന്നില്ലല്ലോ.
ആ, ഒന്നുമില്ലടാ.
ന്യൂട്രൽ ആയിണ്ടാവില്ല. ഞാൻ ന്യൂട്രലാ കഴിഞ്ഞ ഒന്നുകൂടി ഉണ്ട്.
ഓ, ഞാനുണ്ടാ ഞാനുണ്ടാ ഉണ്ടാ.
ആ, ഉണ്ട്.
ആ, ഉന്തി ഉന്തി ഉന്തി. അല്ല.
എന്താണ്, തന്നില്ലല്ലോ.
ആ, ഉണ്ട് ഉണ്ടല്ലോ. എന്നാ ഉന്തിയോ? പോയില്ലല്ലേ? എന്നാലേ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇങ്ങല്ലേ ഞോ ഒരു മൂന്നാല് ദിവസം മുമ്പ് ഇങ്ങനെ പോയിങ്ങ എന്റെ മുന്നേ കൂടിയാ.
ആ, അയ്യേനു.
ആ, എന്നാലേ ഓട്ടോറിക്ഷക്കാർ ആദ്യം മനസ്സിലാവും ഇങ്ങനത്തെ ഒക്കെ ഇടങ്ങേറുകൾ ഉണ്ടാവുന്നത്. ആ മോൻ ഉന്തിക്കട്ടോ, ഇനി വേറെ ആളെ നോക്കണം.